أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم ارحمنا يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته. നമ്മൾ സൂറത്തുൽ ഇൻസാനിന്റെ 11-ാമത്തെ ആയത്തിലേക്ക് എത്തുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗമി വലഖാഹും നളറതൻ വസുറൂറ എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്തുള്ളത്. ഇതിന്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞു വരുന്നത്, അതായത് ഈ ദാനധർമ്മങ്ങൾ പാവപ്പെട്ടവർ ഭക്ഷണം കഴിപ്പിച്ച ആൾക്കാർ അവർ പറഞ്ഞു, ഞങ്ങൾ ഒരു ദിവസത്തെ പേടിച്ചുകൊണ്ടാണ് ഇതൊക്കെ ഈ സൽക്കർമ്മങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്. ആ ദിവസത്തിൽ മുഖം ചുളിഞ്ഞു പോകുന്നത് ആ ഭയാനകമായ ദുസ്സഹമായ ഒരു ദിവസത്തെ ഞങ്ങൾ പേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഖാഹുമുല്ലാഹു. വഖാ എന്ന് പറഞ്ഞാൽ ഷീൽഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്, സേവ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അവരെ സേവ് ചെയ്യുക ആര്? അള്ളാഹു. അള്ളാഹ് പേരെടുത്തുകൊണ്ട് പറയണം, അള്ളാഹു അവരെ സേവ് ചെയ്യുന്നു. ആ ഒരു പേടിയോടെ ഈ ദുനിയാവിൽ ജീവിച്ചതിന്റെ പേരിൽ, ആ പേടിയോടെ ജീവിച്ച് അള്ളാഹുവിനെ അനുസരിച്ച് ആ പേടി ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് യൗമുൽ ഖിയാമ എന്ന് പറയുന്ന ഒരു ദുസ്സഹമായ ഒരു ദിവസം വരാനുണ്ട്, അന്നേ ദിവസം അള്ളാഹുവിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് നിൽക്കേണ്ടി വരും, അതുകൊണ്ട് ഈ ദുനിയാവിലെ സൽക്കർമ്മികളായി ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ആ പേടിയോടെ അവരത്രയും തഖ്വയോട് കൂടി ജീവിച്ച അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അവർക്ക് എന്താവും? അവർക്ക് ഫവഖാഹുമുല്ലാഹു, അള്ളാഹുവാണ് അവരുടെ പ്രൊട്ടക്ഷൻ ഏറ്റെടുക്കുന്നത്. അള്ളാഹു പറഞ്ഞ് ഞാൻ അവരെ സേവ് ചെയ്യും. എന്നിട്ട് എന്തിൽ നിന്ന് സേവ് ചെയ്യും? ഷർറ ദാലിക്കൽ യൗമ, ആ ദിവസത്തിന്റെ ഷറിൽ നിന്നും അള്ളാഹു ഇവരെ സേവ് ചെയ്യും. ആ കൂട്ടത്തിൽ നമ്മളെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കാരണം ഭയാനകമാണ് ആ ദിവസം, ഭയാനകമാണ്. വിശുദ്ധ ഖുർആനിലുടനീളം ആ ദിവസത്തെക്കുറിച്ചും ആ ദിവസത്തിന്റെ ഭയാനകതയെക്കുറിച്ചും സൂറത്തുൽ ഫാത്തിഹന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് മാലിക് യൗമിദ്ദീൻ, അവനാണ് ആ ദിവസത്തെ പരമാധികാരി. അള്ളാഹു സുബ്ഹാനഹു വതആലാണ് മലിക് യൗമിദ്ദീൻ ആൻഡ് മാലിക് യൗമിദ്ദീൻ. King and owner of that day of judgment is അള്ളാഹു സുബ്ഹാനഹു വതആല. അവിടെ അന്ന് അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ മാത്രമേ അന്ന് നടക്കുകയുള്ളൂ. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അന്ന് സമാധാനം, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് പനിഷ്മെൻറ്റും. അത് കാറ്റഗോറിക്കലാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നതിന് ഇത്തരം ആൾക്കാരെ, ഇത്തരം സജ്ജനങ്ങളായ ആൾക്കാരെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യും, ഞാൻ അവരെ വക്കാ ചെയ്യും, സേവ് ചെയ്യും. ഇതിൽ നിന്നും, ആ ദിവസത്തിൽ നിന്ന്, ഷറിൽ നിന്നും. മാത്രമല്ല വലക്കാഹും നദ്റത്തൻ വസുറൂറാണ്. തൊട്ട് മുമ്പത്തെ ആയത്തിൽ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ ആ ദിവസം എന്ന് പറയുമ്പോൾ ഭയാനകമായ ദുസ്സഹമായ ദിവസത്തിന്റെ ആ മുഖം ചുളിഞ്ഞു പോകുന്ന ആ ദിവസത്തിന്റെ ആ ഒരു ഭയാനകതയെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ പേടിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ആ ദിവസം അവരുടെ മുഖം നദ്റത്തൻ വെട്ടി ഇങ്ങനെ പ്രസന്നമായിരിക്കും, തെളിഞ്ഞിങ്ങനെ റേഡിയൻസ് ആയിരിക്കും, ബ്രൈറ്റ് ആയിരിക്കും ഉണ്ടാവും. എന്തുകൊണ്ട്? വസുറൂറ, സന്തോഷം കൊണ്ട്. സെററ എന്ന് പറഞ്ഞാൽ ആ ഒരു ജോയ് ഉണ്ടല്ലോ, ഒരു എക്സൈറ്റേഷൻ അല്ലെങ്കിൽ സന്തോഷ ആധിക്യം കൊണ്ട് അവരെ സന്തോഷത്തിൽ അവരെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞതിന്റെ പേരിൽ അവരെ മുഖം ഭയങ്കര സന്തോഷം കൊണ്ട് തിളങ്ങുന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. കാരണം സൂറത്തുൽ അബസയിലും 38-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഈ ഫൈദാ ജാഅത്തി സാഖ എന്ന് പറഞ്ഞിട്ട് ഉള്ള ആയത്ത് 33-ാമത്തെ, അതിൽ പറയുന്നുണ്ട് ആ ഒരു സാഖ എന്ന് പറഞ്ഞാൽ ആ ഭയങ്കര ട്രമെൻഡസ് ആയ ഭയങ്കര ശബ്ദ ഘോരത്തോടെ. കാരണം സാഖ എന്ന് പറഞ്ഞാൽ ലൂസ്ലി ട്രാൻസ്ലേറ്റ് ആക്കുന്ന ഡേ ഓഫ് ജഡ്ജ്മെൻറ്റ് എന്നാണ്. പക്ഷേ സോക്ക എന്ന് പറയുന്ന ആ ദിവസം സംഭവിക്കുന്ന ആ ഭയാനകമായ ആ ഒരു സ്ഫോടനം അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ടോടുകൂടി വരുന്ന ആ ഒരു ദിവസത്തിന്റെ ഇത് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് ആ ദിവസങ്ങളിൽ ചില മുഖങ്ങൾ ഉജൂൻ യൗമൈദിൻ മുസ്ഫിറാന്ന്, ചില ദിവസങ്ങളിൽ അന്ന് ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും. കാരണം വാഹിക്കത്തൻ, ലഹക്ക എന്നല്ലെങ്കിൽ പൊട്ടിച്ചിരിക്കുക എന്നാണ്, ചിരിച്ചുകൊണ്ടിരിക്കുന്നവർ. Because of മുസ്തബ്ഷിറ, ബഷറ എന്നല്ലെങ്കിൽ ഗുഡ് ന്യൂസ് എന്നാണ്. അവർക്ക് കിട്ടിയ ആ ഗുഡ് ന്യൂസിൽ ആനന്ദിച്ചുകൊണ്ട് അവർ ബ്രൈറ്റ് ആയിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആനിലൂടെ പോകുമ്പോൾ ഡേ ഓഫ് ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ നമുക്ക് ഒരു പേടി സ്വാഭാവികമായിട്ട് തോന്നാം. ആ പേടി ഈമാനിന്റെ ലക്ഷണമാണത്. പക്ഷേ നമ്മളെ ഈമാൻ എന്ന് പറയുന്ന ഒരു പക്ഷി, ഒരു ബേർഡ്, നമ്മളെ പേടിയും പ്രതീക്ഷയും ഫിയറും ഹോപ്പും ബാലൻസ് ചെയ്ത് കൊണ്ടാണ്. ഭയങ്കര ഫിയർ ആയി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആയി പോകും. ഭയങ്കര പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ സൽക്കർമ്മ കാര്യമായിട്ടൊന്നും ചെയ്യില്ല, ഓക്കെ നമ്മൾ രക്ഷപ്പെട്ടു പോയിക്കോളുന്നു. അതൊന്നുമല്ല, ഒരു സത്യവിശ്വാസിയുടെ ആ ഒരു തോണി മുന്നോട്ട് പോകേണ്ടത് ഫിയറും ഹോപ്പും, പേടിയും അള്ളാഹുവിൽ നിന്നുള്ള ആ ഒരു പ്രതീക്ഷയും ഹോപ്പ്, അള്ളാഹുവിന്റെ മേഴ്സിയും മഗ്ഫിറത്തും കിട്ടുമെന്നുള്ള ഒരു ഹോപ്പ്, ഇത് രണ്ടും ബാലൻസ് ചെയ്തുകൊണ്ട് വേണം നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഡേ ഓഫ് ജഡ്ജ്മെൻറ്റും ഡേ ഓഫ് ജഡ്ജ്മെൻറ്റിന്റെ ഭയാനകതയെക്കുറിച്ചൊക്കെ നമ്മൾ പേടിച്ചുകൊണ്ടും അതിനുവേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പോവുകയും വേണം. പ്ലസ് പേടി ഒരുപാട് കൂടിയിട്ട് ഡിപ്രസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് hope of this one. വുജൂഹുൻ യൗമൈദിൻ മുസ്ഫിറ ലായിഖത്തൻ മുസ്തബ്ഷിറ, പൊട്ടിച്ചിരിച്ചു കൊണ്ടിരിക്കും. അത് സൂറത്തുൽ ഇൻസാനിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നദ്റത്തൻ, മുഖം ബ്രൈറ്റായിട്ട് ഷൈൻ ചെയ്തുകൊണ്ടും സന്തോഷിച്ചുകൊണ്ട് സുറൂറായിക്കൊണ്ട് ഇരിക്കുന്ന ആൾക്കാർ ആയിരിക്കും ഇവർ. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആക്കി തീർക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തോടെ ആ ദിവസത്തെ കണ്ടുമുട്ടാനും സന്തോഷത്തോടെ അള്ളാഹു സുബ്ഹാനഹു വ തആലനെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കണ്ടുമുട്ടാനും അള്ളാഹു സുബ്ഹാനഹു.